എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ റേഷൻ കാർഡുണ്ട്. റേഷൻ കാർഡ്, aadharcard ഒക്കെയുള്ള എല്ലാ ആളുകളും, കേരളത്തിലുള്ള എല്ലാ ആളുകളും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക. ഇത് ഞാൻ ഈ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റേഷൻ കാർഡിൽ ആധാർ കാർഡൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ വരെ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇതുമായി സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് നോക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളാണ്. അതിനുശേഷം നീല കാർഡ്, അതിന് പുറമെ വെള്ളക്കാർഡ്. വെള്ളക്കാർഡിന് താരതമ്യേന ഭക്ഷ്യവിഹിതം വളരെ കുറവാണ്. പക്ഷേ ഈ ആനുകൂല്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി പുതിയ നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കറക്റ്റായിട്ട് സുതാര്യമായിട്ടും കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള റേഷൻ വിതരണമൊക്കെ നടത്താനൊക്കെയാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ശ്രമിക്കുന്നത്. നമുക്കറിയാം, റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിന് ഒരു പ്രധാന കാരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പോസ്റ്റ് മെഷീനുമൊക്കെ ആയി ബന്ധപ്പെട്ട് തടസ്സപ്പെടലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആധാർ കാർഡ് ഒക്കെയുള്ള ആളുകൾ, നമുക്കറിയാം, റേഷൻ കാർഡിൽ ഒരു റേഷൻ കാർഡിൽ 4 അംഗങ്ങൾ ഉണ്ട് എന്ന് വിചാരിക്കുക. ഈ 4 അംഗങ്ങളും അവരുടെ ആധാർ കാർഡ് റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. ഈ ലിങ്ക് ചെയ്യാത്ത ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇനി റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാൻ പോവുകയാണ്. ഇത് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ആ റേഷൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ 4 പേരിൽ, ഇപ്പോൾ ഒരു റേഷൻ കാർഡിൽ 4 പേരുണ്ട്, ആ 4 പേരിൽ 3 പേര് മാത്രമേ റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ളൂ എങ്കിൽ അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരാൾക്ക് മാത്രമായി വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിന് മുൻപ് സമയമൊക്കെ കാലാവധിയൊക്കെ അവസാനിച്ചിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത് ചെയ്യുവാൻ സാധിക്കും. 2-3 മാസം കൂടി നിങ്ങൾക്ക് ഇത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വ്യക്തമായിട്ടുള്ള ഒരു ഡേറ്റ് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ സമയങ്ങളിലെല്ലാം തന്നെ ഈ നിങ്ങളുടെ റേഷൻ കാർഡിലേക്ക് ആധാർ കാർഡ്, നിങ്ങൾ എന്തെങ്കിലും ഒരുപക്ഷെ മാറ്റങ്ങളൊക്കെ വരുത്തിയ ആധാർ കാർഡൊക്കെ ആയിരിക്കാം, അത് ചേർത്തിട്ടില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇത് ലിങ്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം കൂടി നീട്ടിയിട്ടുണ്ട്. അത് പലരും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. അത് വളരെയധികം ആളുകൾക്ക് ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റേഷൻ കാർഡിലേക്ക് നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്യുവാൻ സാധിക്കും. ഒരു പക്ഷേ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു റേഷൻ കാർഡിലേക്ക് ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ ഒരു പക്ഷേ ഇനി അങ്ങോട്ട് കിട്ടാതെ പോയേക്കാം. അതും ഇതിന്റെ ഒരു ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് തന്നെ ഇത് ചെയ്യുവാൻ സാധിക്കും. അല്ലെങ്കിൽ റേഷൻ കടകളിൽ ചെന്നാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ഒരുപക്ഷെ റേഷൻ കടകളിൽ നിന്ന് പോലും അവർ നിങ്ങളുടെ ഈ ഒരു ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ള നടപടിയൊക്കെ ചെയ്തു തരാൻ സാധ്യതയുണ്ട്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്നതാണ് അല്ലെങ്കിൽ കോമൺ സർവീസ് കേന്ദ്രങ്ങളിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത് വെറും തമാശയായിട്ട് കണ്ട ആരും ഒഴിവാക്കി കളയേണ്ട ഒരു കാര്യമല്ല, തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ബൈ ഫ്രണ്ട്സ്.